ഉല്ലാസമായി നടക്കും സഹോദര, നല്ല പോൽ ചിന്ത ചെയ്യുക. ഉല്ലാസമായി നടക്കും സഹോദര, നല്ല പോൽ ചിന്ത ചെയ്യുക. പുല്ലിൻ പൂ പോലെ നിന്റെ പ്രഭാവങ്ങളെല്ലാം ഒഴിഞ്ഞിടുമേ. പുല്ലിൻ പൂ പോലെ നിന്റെ പ്രഭാവങ്ങളെല്ലാം ഒഴിഞ്ഞിടുമേ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 3-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു. യേശു അവരോട്, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു. ഏതൊരു രാജ്യത്തിന്റെയും പ്രജയാകണമെങ്കിൽ ആ രാജ്യത്തിൽ ജനിച്ച ഒരു മനുഷ്യനെ സാധിക്കൂ. വെളിയിൽ നിന്ന് ആരെങ്കിലും വന്ന് താമസിക്കുന്നതുകൊണ്ടോ അവിടെയുള്ള നല്ല കാര്യങ്ങൾ അനുഭവിക്കുന്നതുകൊണ്ടോ അവൻ അവിടുത്തെ പൗരനാകണമെന്നില്ല. അവിടെ അവൻ ഒരു പരദേശി മാത്രമായിരിക്കും. ദൈവരാജ്യം ദൈവത്തിന്റെ രാജ്യമാണ്. അതിൽ ദൈവം തന്റെ പ്രജകളുടെ ഹൃദയങ്ങളെയും ജീവിതത്തെയും ഭരിക്കും. ഈ രാജ്യം ദൈവവും ദൈവത്തിന്റെ അധികാരവും നിശ്ചയിച്ചിട്ടുള്ള ധാർമ്മികവും ആത്മീയവുമായ മൂല്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. ഈ രാജ്യത്തിൽ മനുഷ്യൻ ദൈവത്തിന്റെ പ്രജയാകാൻ വീണ്ടും ജനിക്കേണ്ടതുണ്ട്. മാതാവിന്റെ ഉദരത്തിൽ നിന്നാണ് മനുഷ്യൻ ജനിച്ചത്. ഇത് ശാരീരിക ജന്മമാണ്. അവൻ പാപത്തിലാണ് ജനിച്ചത്. അവന്റെ പാപം നിമിത്തം മനുഷ്യൻ നരകത്തിന് യോഗ്യനാണ്. ഈ അവസ്ഥയിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടിയാണ് കർത്താവായ യേശുക്രിസ്തു മനുഷ്യനായി അവതരിച്ചത്. മനുഷ്യന്റെ പാപഭാരം ഏറ്റെടുത്ത് ക്രൂശിൽ യാഗമാക്കപ്പെട്ടത്. മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവർ വീണ്ടും ജനിക്കുകയും ദൈവരാജ്യത്തിന്റെ പൗരത്വം സ്വീകരിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്കും സ്വർഗീയ പൗരത്വം ലഭിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.